നിങ്ങൾക്കൊക്കെ കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. മാണ്ടെന്ന് പറഞ്ഞാൽ ചതുപ്പ് നിലമാണത്. പഞ്ചാബിൽ ഇഷ്ടം പോലെ ആ ഡാമിൻ്റെയൊക്കെ സൈഡിൽ, ഭക്ര ഡാം ഇതിൻ്റെയൊക്കെ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചതുപ്പ് നിലങ്ങളുണ്ടായിരിക്കും. ചതുപ്പ് നിലത്തിൽ എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ മൺകൂനകൾ, പിന്നെ ഗ്യാപ്പുള്ളിടത്ത് ചതുപ്പായിരിക്കും. ഈ മൺകൂനകളുടെ മുകളിൽ മുഴുവൻ വലിയ സർക്കണ്ട പുല്ലുകളുണ്ടാവും, നല്ല ഹൈറ്റുള്ള പുല്ല്. അപ്പം ഇതിനകത്ത് ഈ മിലിറ്റൻസ് ഒളിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പ്ലെയിൻ ഇതിൽ നോക്കിയാൽ കാണില്ല, മുകളിൽ കൂടെ പോയാൽ മാത്രമേ ഇവന്മാർ ഓടുന്നത് കാണുള്ളൂ, ഹെലികോപ്റ്ററിലൊക്കെ ആണെങ്കിൽ. അപ്പം അങ്ങനെ ഓടുമ്പോൾ നമ്മളെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ കൊണ്ടുവന്നിട്ട് സ്ലിതറിങ് ചെയ്തിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ഇവരുടെ പുറകിൽ ചേസ് ചെയ്യണം. അപ്പോൾ അവിടെയൊക്കെ ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴുത്തിൽ എപ്പോഴും ഒരു വിസിലുണ്ടായിരിക്കും. എല്ലാവരുടെ കയ്യിലും നമ്മൾ വിസിൽ കൊടുക്കും. എന്തിനാന്ന് വെച്ചാൽ ഈ ഓട്ടത്തിൽ ചിലപ്പോൾ ചതുപ്പിൽ വീഴും. വീണ് കഴിഞ്ഞാൽ പിന്നെ ഇത് ആദ്യം എടുത്തിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഒരു പ്രത്യേക ഫീലാണത്. കാല് വെറുതെ വെച്ചു കൊടുത്താൽ മതി, അകത്ത് അടിയിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്നൊരു ഫീൽ കിട്ടും. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്താലും അറിയാം. ഞാനത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കാല് വെച്ചിട്ടുണ്ട് രണ്ടാളൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ നമുക്കറിയാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ ഇങ്ങനെ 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 വലിക്കുന്നൊരു ഫീല്. ഇതാണ് നമ്മുടെ ഒരു ബോഡി ചതുപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ടു കാണും, എത്ര സ്ട്രഗിൾ ചെയ്താലും ആളിങ്ങനെ സിനിമയിലൊക്കെ കണ്ടു കാണും താന്നിങ്ങനെ പോകുന്നു. അതതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ നമുക്കെന്താണ്, ഇതെടുത്ത് വായിലങ്ങ് വെക്കുകയാണ്. പിന്നെ കയ്യും തൊക്കെ പോവും ചിലപ്പം, ഇത് ഊതിക്കൊണ്ടിരിക്കും. പല ആൾക്കാരും അങ്ങനെ അവസാനത്തെ ഊതിലൊക്കെ ഇരിക്കുമ്പോൾ രക്ഷപ്പെടുത്തും. പറ്റും. ഇതൊക്കെ റിസ്ക്കാണിതിൽ. അപ്പോൾ ഇത് വെറും ഒരു വെടിവെപ്പ് മാത്രമല്ല അവിടുത്തെ റിസ്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുന്നു, ഇതെല്ലാം ഉണ്ട്. ഇങ്ങനെയുള്ള ഏരിയയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്റർ ചിലപ്പോൾ നമ്മൾ ഗ്യാപ്പ് നോക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ചതുപ്പായിരിക്കും. അപ്പോൾ ആദ്യത്തെ ആളെ ഇറങ്ങി നോക്കുന്ന ആദ്യത്തെ ആളാരായിരിക്കും? എപ്പോഴും ഞാൻ തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ലീഡ് എന്ന് പറയുന്നത്. ഇറങ്ങി നോക്കുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ബഡ്ഡി ഉണ്ടായിരിക്കും. രണ്ടുപേരും ഇന്നവരെ ഭാഗ്യത്തിന് അങ്ങനെ ചതുപ്പിൽ പോയി പെട്ടിട്ടില്ല. പക്ഷേ ഓരോ അടിയും ഡേഞ്ചറായിരിക്കും. അങ്ങനെയുള്ള ഓപ്പറേഷൻസ് ഉണ്ട്. അവിടെയും നമ്മൾ ഫയറിങ്ങും അതിൻ്റെ കൂട്ടത്തിൽ നാച്ചുറലായിട്ട് ഈ ജിയോഗ്രഫിക്കൽ പ്രോബ്ലംസ് ഇതെല്ലാം ഫേസ് ചെയ്യണം. അപ്പോൾ ഇതാണ് നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല, സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ പല സ്ഥലത്തും ഓപ്പറേഷന് പോകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കാത്ത സംഭവങ്ങളൊക്കെ വരും. ട്രെയിനിങ്ങിലൊന്നും കാണാത്ത പലതും വരും. ഇപ്പം എൻ എച്ച് ജിയിലുള്ളപ്പോൾ തന്നെയാണ് ശിവരാസൻ്റെ ഓപ്പറേഷനിൽ നമ്മൾ ബിൽഡിങ് ബ്ലാസ്റ്റ് ചെയ്തിട്ട് കയറ്റാനൊക്കെ നമ്മളെ പഠിപ്പിക്കും, എങ്ങനെയാണ് വാതിക്കൽ കൊണ്ട് ഫ്രെയിം ചെയ്തത്. അവിടുന്ന് നമ്മൾ ഓഗസ്റ്റ് സെക്കൻഡിന് ഇന്ദിരാനഗറിൽ ഒരു ഓപ്പറേഷനിലാണ് നമ്മൾ കയറുമ്പോൾ നമ്മൾ വിചാരിക്കാത്തൊരു വാള് അവിടെ ഉണ്ട്. അപ്പം നമുക്കെന്തായി, എന്ത് ചെയ്യണമെന്നുള്ള അറിയില്ല. ആകെ നമ്മൾ ഒരു ചാർജും ഒരു ബ്ലാസ്റ്റുമാണ് കൊണ്ടുവന്നത്. ഈ ബ്ലാസ്റ്റ് ഫ്രണ്ട് ഡോറിൽ വെച്ചു, കാരണം അകത്ത് പിന്നെ പറഞ്ഞ ആവശ്യമില്ല, അപ്പോൾ നമ്മൾ കൊണ്ടുപോയില്ല. പക്ഷെ അപ്പോഴാണ് നമ്മൾ അറിയുന്നത് പിന്നീട് എന്തുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിക്കാർ എന്ത് കറക്ഷൻ ഉണ്ടെങ്കിലും ഞങ്ങളെ അറിയിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതുപോലുള്ള നാഷണൽ സെക്യൂരിറ്റിയുടെ സംഭവം വരുമ്പോഴാണത്. ഞങ്ങൾക്ക് കിട്ടിയ ബ്ലൂ പ്രിൻറ്റിൽ ഈ വാളുണ്ടായിരുന്നില്ല, കയറിയ വഴിക്ക് ഹാളായിരുന്നു. പക്ഷെ ഇവർ ഈ ഹാളിനും മറ്റേ സ്റ്റെപ്പിൻ്റെ ഇടയ്ക്കൊരു വാൾ കെട്ടിയിട്ട് അവിടെ ഒരു വാതിലുണ്ട്.
അപ്പം ഇങ്ങനെ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മളൊരു ഓപ്പറേഷൻ വരും. ഈ സമയത്ത് നമ്മുടെ ബ്രെയിൻ എങ്ങനെ യൂസ് ചെയ്യണം, ഇതാണ് ഒരു കമാൻഡോ. അല്ല, കമാൻഡോ എന്ന് പറഞ്ഞാൽ വെറും മസിൽ മാത്രമല്ല, his brain also should work fast. അതിനാരും ഒന്നും പറയില്ല, ആരോടും വിളിച്ച് ചോദിക്കാനും പറ്റില്ല. You got to take the decision. ഇവിടെയാണ് ഒരു കമാൻഡോ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവുന്നത്.